എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഏത്തയ്ക്ക കൊണ്ടൊരു തോരനും തിരുവനന്തപുരം രുചിയിൽ ഒരു നാടൻ സാമ്പാറുമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം സാമ്പാർ പരിപ്പെടുത്ത് വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സാമ്പാർ തയ്യാറാക്കുന്നത് കുക്കറിലല്ല, സാധാരണ രീതിയിൽ പരിപ്പ് കുതിർത്തതിന് ശേഷം അടുപ്പിൽ വേവിച്ചാണ് തയ്യാറാക്കുന്നത്. കുക്കറിലല്ല ഞങ്ങളുടെ വീട്ടിൽ സാമ്പാർ തയ്യാറാക്കുന്നത്, ഇങ്ങനെയാണ്, അതേ രീതിയിലാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ പരിപ്പൊന്ന് അര വേവായിട്ടുണ്ട്, ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളിയും അമരക്കയും വൃത്തിയാക്കി വെച്ചിരുന്നതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. സാമ്പാർ ഈ രീതിയിൽ ഉണ്ടാക്കുന്നത് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെയാണ്, പണ്ട് അമ്മ ഉണ്ടാക്കുന്ന അതേ രീതി തന്നെ, അമ്മയ്ക്കൊരു മാറ്റവും വന്നിട്ടില്ല. കുക്കറൊക്കെ വന്ന കാലമായിട്ടും അമ്മ ഇങ്ങനെയാണ് സാമ്പാർ തയ്യാറാക്കുന്നത്. ഉള്ളിയും അമരക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ഇതാ ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികളും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് പച്ചക്കറികളൊന്നും ഇല്ലായിരുന്നു, വെള്ളരിക്കയും പടവലങ്ങയും ക്യാരറ്റും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേമ്പും കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ അവസാനമാണ് വെണ്ടയ്ക്കയും കത്തിരിക്കയും ചേർക്കുന്നത്. അതിന് വേവ് കുറവായതുകൊണ്ട് അതപ്പോഴാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ കഷ്ണങ്ങളെ കൂടെ കുറച്ച് തൊണ്ടമുളകും കൂടി, തൊണ്ടമുളകെന്ന് പറഞ്ഞാൽ സാമ്പാർ മുളകും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി അതിന് ശേഷം ഇത് വേവാനുള്ള കുറച്ച് വെള്ളവും ഒഴിച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കത് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വയ്ക്കാം. ഈ സാമ്പാർ കഷ്ണങ്ങൾ ഒന്ന് വെന്ത് കിട്ടുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കായവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കായമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഉപയോഗിക്കാം. ഞാൻ അര ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും നമുക്കതൊന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കണം, എങ്കിലേ സാമ്പാറിന് കൊഴുപ്പ് കൂടുള്ളൂ, എന്ന് വെച്ചാൽ നല്ല കട്ടിയായിട്ട് ഇരിക്കത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ചോദിക്കും മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ എന്തിനാണ് അരയ്ക്കണേന്ന്. പക്ഷേ അമ്മ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് സാമ്പാറിന് ഇത്തിരി കട്ടിയൊക്കെ കൂടിയിരിക്കുന്നത്. ഇതാ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അരപ്പൊന്ന് കലക്കിയെടുക്കണം.
അരപ്പ് നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് സാമ്പാർ കഷ്ണങ്ങളിലോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് കലക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ അരപ്പ് അടുപ്പിൽ വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളിൽ ചേർത്ത് കൊടുക്കും. അടുപ്പിൽ വേവിക്കാനായിട്ട് വെച്ചിരുന്ന കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് വെണ്ടക്കയും കത്തിരിക്കയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കഷ്ണങ്ങളിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ഈ സമയം ഉപ്പുണ്ടോയെന്ന് നോക്കണം. കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചിരുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തത് തന്നെ. അപ്പോൾ ഇതിൽ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി നേരത്തെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി പിഴിഞ്ഞ് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം, പുളിവെള്ളം. എന്നിട്ട് നമുക്ക് സാമ്പാർ തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ഇങ്ങനെ സാമ്പാർ വയ്ക്കുന്നത് ഒരുപാട് പാടല്ലേ എന്ന് വിചാരിക്കും, പക്ഷേ പാടൊന്നുമില്ല. പരിപ്പ് നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതുകൊണ്ട് അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലെങ്കിൽ പരിപ്പ് കുക്കറുള്ളവർക്ക് കുക്കറി വേവിച്ചതിന് ശേഷം ഇതിലേക്ക് ഇങ്ങനെ കറി വയ്ക്കാവുന്നതാണ്. കഷ്ണങ്ങൾ കുക്കറിലിടാതെ ഇതേപോലെ വയ്ക്കാവുന്നതുമാണ്. ഞാൻ നേരത്തെ വെള്ളത്തിൽ ഇട്ടതുകൊണ്ട് പരിപ്പ് നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടി. ഇനി ഈ സാമ്പാർ കഷ്ണങ്ങളിലെ സാമ്പാറിലേക്ക് നമ്മൾ അവസാനം തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒന്ന് തിളച്ചാൽ മതി, അത് തക്കാളി വെന്ത് കിട്ടും. ഇങ്ങനെ വയ്ക്കുമ്പോൾ നമ്മളെ കഷ്ണങ്ങളൊന്നും ഒടിഞ്ഞു പോകാതെ സാമ്പാർ നന്നായിട്ട് കിട്ടും. കണ്ടോ, കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോയിട്ടില്ല, കണക്കിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. തക്കാളി ചേർക്കുന്ന സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കണേ. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഞാൻ ചേർക്കാത്തത്. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. മല്ലിയിലയാണ് സാമ്പാറിന് ഏറ്റവും കൂടുതൽ മണമുണ്ടാകുന്നത്. ഇനി എണ്ണ നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കടുക് വറുത്തത് റെഡിയായിട്ടുണ്ട്.
ഇനി സാമ്പാറിലേക്ക് ഈ കടുക് വറുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സാമ്പാർ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്താ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഏത്തക്കായ തോരൻ വയ്ക്കാം. അതിനായിട്ട് ഒരു ഏത്തക്കായും തലേ ദിവസം എടുത്തതിൻ്റെ പകുതി ഏത്തക്കായും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അത് ഇതുപോലെ അരിഞ്ഞ് നന്നായിട്ട് നാലഞ്ച് വെള്ളം കഴുകിയെടുക്കണം, ഈ കറയില്ലാതെ. ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് കടുവറുത്ത് തോരത്തിനായിട്ട് തയ്യാറാക്കാം. ഇതാ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുകിട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കണം. ഉഴുന്നും കൂടി ഇടുമ്പോൾ കായ തോരത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്, ഉഴുന്നിൻ്റെയൊക്കെ ടേസ്റ്റ് വരും. കണ്ടോ, ഉഴുന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലൊന്നും കറിവേപ്പില ഞാൻ ഇല്ലാത്തത് കൊണ്ടാണ് ഇടാത്തത്. കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കണം സാമ്പാറിനും തോരത്തിനൊക്കെ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കായയും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് വേവിക്കാനായിട്ട് അടച്ച് വയ്ക്കാം. ഇതൊന്ന് അര വേവായി വരുമ്പോഴാണ് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേവിക്കാനായിട്ട് അടച്ച് വയ്ക്കാം.
ഇനി അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂണോളം മുളക് പൊടി, മുളക് പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഉപയോഗിക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ജീരകം ചേർത്ത് കൊടുത്തു. ഇനി അടുത്ത് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് കറക്കിയെടുക്കണം. അരഞ്ഞു പോകരുത്, തോരത്തിനരിക്കും പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കഷ്ണത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. കഷ്ണത്തിൽ ഒരുപാട് വെള്ളം വറ്റി പോകാതെ വേണം ഈ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ. കായ ഒരു അര വേവാകുമ്പോഴാണ് നമ്മൾ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ അരപ്പ് റെഡിയാക്കാൻ പോയ സമയത്ത് കായയുടെ വെള്ളമൊക്കെ കുറച്ച് വറ്റി പോയിട്ടുണ്ടായിരുന്നു. ഇത് കായയുടെ വെള്ളം വറ്റി പോകുന്നതിന് മുമ്പ് വേണം അരപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളവും കൂടി കുടഞ്ഞു കൊടുത്തതിന് ശേഷം ഇതാ അടച്ച് വെക്കുകയാണേ. ഒന്ന് അരപ്പിൻ്റെ ഒന്ന് പച്ച ചുവയൊക്കെ മാറി കിട്ടാനായിട്ട്. ഇതാ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇതാ കായതോരന് റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. ഇത് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം. ഇതാ കായത്തോരനും nadansambarും റെഡിയായിട്ടുണ്ട്. ഇനി അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.